എൻ്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ നിന്റെ മരണവും അടിയന്തരവും ഒരുമിച്ച് നടക്കും എന്ന് ഒരു കാലിന് സുഖമില്ലാത്ത മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട പ്രതി ഉച്ചത്തിൽ പറയണമെങ്കിൽ അദ്ദേഹത്തിന് എത്രമാത്രം പിൻബലമുണ്ടാകണം? നമുക്കതൊന്ന് കേട്ട് നോക്കാം.
മനസ്സിലായ? ബാബുവിൻ്റെ അടുത്ത് നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് നടക്കും. നിനക്ക് ഈ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്ത് എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ എന്നാ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ ഉണ്ട്. ആ എന്റെ ഫോട്ടോ വല്ല മാധ്യമത്തിൽ വന്നു നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു നോക്കും.
കണ്ടല്ലോ, അതായത് കാട്ടാക്കട പൂവച്ചൽ സ്വദേശി തൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട്, വാടക വീട്ടിൽ വെച്ചുകൊണ്ട് പുക നിരോധിച്ച പുകയിലയും വിദേശ മദ്യവും വിൽക്കുന്നതിന് വിറ്റതിന് അറസ്റ്റ് ചെയ്ത ശേഷം അത് ഫോട്ടോ എടുത്ത പ്രദീപ എന്ന് പറയുന്ന എന്ന് പറയുന്ന കുറ്റവാളിയാണ് ഇത് വിളിച്ചു പറയുന്നത്. എന്താണ് ഇവർക്കൊക്കെ ഇത്ര ശക്തമായ പറയാനുള്ള ധൈര്യം എവിടുന്നാണ്? അതും പോലീസിൻ്റെ മുന്നിൽ വെച്ച പത്രക്കാരോട്. അതിനൊരു കാരണമുണ്ട്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ, അദ്ദേഹം ഒരു മാഫിയ തലവനാണെന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ് കേരളത്തിലെ മയക്കുമരുന്ന് ലോബിയുടെ ഡോൺ എന്ന് പറയുന്ന ഒരാൾ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്ത് ചെയ്തിരുന്നു. ഞാൻ എങ്ങനെയത് മനസ്സിലാക്കിയത്? ഞാൻ മുപ്പത്തിനാല് ദിവസം കള്ളക്കേസിൽ കുടുക്കി എന്നെ പിണറായി വിജയൻ എറണാകുളം കടവ എറണാകുളം കാക്കനാട് സെൻട്രൽ കാക്കനാട് ജയിലിൽ കടത്തിയിരുന്നു. ആ സന്ദർഭത്തിൽ അവിടെ എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും എം ഡി എം എ അടക്കമുള്ള മാരകമായ മയക്കുമരുന്ന് വിറ്റിട്ട് കേസിൽ പ്രതികളായി വന്നവരാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് മനസ്സിലാക്കണം. അതായത് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അതേപോലെ പെൺകുട്ടികളും മയക്കുമരുന്ന് കേസിലാണ് ഇപ്പോൾ ഏറ്റവും അധികം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. മയക്കുമരുന്ന് കേസിലും സെക്സ് മാഫിയ കേസിലുമാണ് ഇപ്പോൾ പെൺകുട്ടികൾ ഏറ്റവും അധികം പിടിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ പുതിയ വരുന്ന വിവരം. പല ജയിലുകളും നിറഞ്ഞു നിൽക്കണം. കേരളത്തിലെ എല്ലാ ജയിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൺപത് ശതമാനം പ്രതികൾ മയക്കുമരുന്ന് കേസിലാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വളരെയധികം പഠിച്ചു. കേരളത്തിലെ ഏവറേജ് ഒരു കൊല്ലം ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്ന് എത്തുന്നുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എറണാകുളത്ത് ബോട്ടുകളിലും കപ്പൽ വഴിയും ഇവിടെ മയക്കുമരുന്ന് എത്തുന്നു, കണ്ടെയ്നർ വഴി എത്തുന്നു. അങ്ങനെ എത്തുന്ന മയക്കുമരുന്ന് എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ ഭവിഷ്യത്ത് നൽകുന്ന, നമ്മളെ പൂർണ്ണമായി നശിപ്പിക്കുന്ന എം ഈ മരുന്ന് കേരളത്തിൽ സുലഭമായെന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കും ബോ അടക്കം ബോംബെയിലേക്കും ബാംഗ്ലൂർക്കും ചെന്നൈയിൽക്കടക്കം ഇവിടെ നിന്നാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ എത്രമാത്രം നമ്മൾ ഞെട്ടിക്കുന്നുണ്ട്. ഡൽഹി വരെ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സ്ഥിതി? അതിനുള്ള റൂട്ടുകളും ഇവിടെ നിന്ന് അടുത്ത ഗ്യാങ്ങിൻ്റെ അടുത്തെത്തിക്കും, അടുത്ത ഗ്യാങ് അവിടെ നിന്ന് എത്തിക്കും, അങ്ങനെ അങ്ങനെ ഡൽഹി വരെ എത്തുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏകദേശം പത്ത് മൂന്ന് ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിലെത്തുന്നുണ്ട്. പല ഡി ജെ പാർട്ടികളിലും ഇത്തരം മയക്കുമരുന്നാണ് ഉപയോഗിക്കുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾ കൂട്ടം കൂടിയിട്ടാണ് എത്തുന്നത്. നമുക്കറിയാം, I T മേഖലയിലും കോളേജുകളിലെയും വിദ്യാർത്ഥിനികൾ അടക്കമുള്ള പെൺകുട്ടികൾ, ഉന്നതരായ ആൾ ഉന്നതരായ ഉന്നത കുലത്തിൽപ്പെട്ട പെൺകുട്ടികളടക്കം ഈ റാക്കറ്റിൽപ്പെട്ട് ചെന്ന് ചേരുന്നത് ഇത്രയും ഡാൻസ് പാർട്ടികളിലാണ്. പിന്നെ അവിടുന്ന് മയക്കുമരുന്ന് ലോബിയുടെ കച്ചവടക്കാരാവുകയും സെക്സ് മാഫിയയുടെ വക്താക്കളായി മാറും. ഇതിവിടെ എറണാകുളം, പ്രത്യേകിച്ച് കൊച്ചി സിറ്റി അതിൻ്റെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എറണാകുളത്ത് മറൈൻ ഡ്രൈവിലും നെഹ്റു സ്റ്റേഡിയത്തിന് ചുറ്റുവട്ടും കാക്കനാടുമെല്ലാം ഇന്ന് സുലഭമാണ് എം ഡി എം എ. ചില ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ കണ്ണികളാണ്. അതിന് കാരണം എന്താണ്? മുകളിൽ ഒരു എ ഡി ജി പി തന്നെ ഇതിൻ്റെ മെയിൻ ഡോണായി പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവരെങ്ങനെ അല്ലാതായി തീരും? പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുകളിൽ മിക്കവാറും ഒരു നൂറ് ഒരു നൂറ് ഗ്രാം പിടിക്കുകയാണെങ്കിൽ പത്ത് ഗ്രാമേ കണക്ക് കാണിക്കുക, ബാക്കി തൊണ്ണൂറ് ഗ്രാം അടിച്ചു മാറ്റും. അതിന് കോടികൾ വില, ലക്ഷങ്ങൾ വിലയുള്ള മയക്കുമരുന്നിന് ആൾക്കാർ, ആവശ്യക്കാർ വളരെ കൂടുതലാണ്. അങ്ങനെ രക്ഷപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അണ്ടമാനമുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കേന്ദ്രീയ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഡോണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പോലീസിനെ നിയന്ത്രിക്കുന്ന ഡോൺ. കേരളത്തിൽ ഇത്തരം വരുന്ന മയക്കുമരുന്നുകളുടെ കമ്മീഷൻ കൃത്യമായി അദ്ദേഹത്തിന് അവിടെ കിട്ടും. എല്ലാ നീക്കങ്ങളും അദ്ദേഹത്തിന് അറിയാം, എവിടെ വരുന്നു എവിടെ പോകുന്നു. അങ്ങനെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികളിൽ തന്നെ ഒരു വലിയ ഗ്യാങ് തന്നെ ഇപ്പം വലിയ മാഫിയ ഗ്യാങ്ങായി മാറിയിട്ടുണ്ട്. അതിൽ സ്ത്രീ പെൺകുട്ടികളും ആൺകുട്ടികളും ഈ ഗ്യാങ്ങിൽ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നു. അവർ കോളേജ് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളും അതേപോലെ ആൺകുട്ടികളും ഇത്തരം ഗ്യാങ്ങിൽ പെടുന്നു. പല സ്ഥലത്തും പിടിക്കപ്പെട്ടുള്ളത് D Y F I, S F I പ്രവർത്തകരെയാണ് എന്നുള്ളതാണ് സത്യം. പല സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇവരെ തൊടാൻ പേടിക്കുകയാണ്. കാരണം തൊട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ആ പോലീസ് സ്റ്റേഷൻ തന്നെ ഇവരുടെ സിൽബന്തി ഉണ്ടാവും, അവിടെ നിന്ന് ഒറ്റുകൊടുക്കും, ഇവരുടെ സകല കാര്യങ്ങളും പറയും. പലരും പേടിച്ചിട്ട് ഇപ്പം M D M A case എടുക്കുന്നില്ല. വ്യാപകമായ മുന്നേറ്റം നടത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും പലരും കേരളം തന്നെ ഹബ് ഇതിൻ്റെ പറുദീസയായി മാറും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. കൊളംബിയയെ പോലെ ഇത് വലിയ ഈ ഒരു റാക്കറ്റിൻ്റെ കേന്ദ്രമായി, മയക്കുമരുന്ന് മാഫിയയുടെ കേന്ദ്രമായി ലോകത്തിൽ അറിയപ്പെടാൻ അതിന് കാരണക്കാരൻ പിണറായി വിജയനാണ്. ഇതിനെല്ലാം കമ്മീഷൻ അവിടെ കിട്ടുന്നുണ്ട്. എന്ത് കച്ചവടം നടത്തിയാലും എവിടെ നടത്തിയാലും അതിൻ്റെ കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ ഗ്യാങ്ങിൽ നിന്നുള്ള കമ്മീഷൻ കിട്ടും. കേരളത്തിലെ എല്ലാ മലകളിടിച്ചു നിരത്താനും കുന്നുകളിടിച്ചു നിരത്താനും തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് തൂർക്കാനും വയലുകൾ മണ്ണിട്ട് തൂർത്ത് പറമ്പാക്കാനും എല്ലാം അവിടെ കൊടു അവിടെ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണ് ഈ ഗ്യാങ്ങുകൾ നടത്തുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടൻ തന്നെ പിണറായി വിജയൻ്റെ അവിടുന്ന് കോൾ വരും, പിന്നെ തൊടില്ല. ഇപ്പോൾ തന്നെ മമ്മൂട്ടി മോഹൻലാലിനെതിരെ വ്യാപകമായ ചില പരാതികൾ പല പെൺകുട്ടികൾ കൊടുത്തിട്ട് എന്താ തൊടാത്തത്? അത് കൊടുത്തിട്ട് തൊടാത്തതിന് കാരണം പിണറായി വിജയൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ആ പരാതികൾ തൊടരുത്, നിർത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ വിധത്തിൽ കേരളം അധോലോക മാഫിയ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കേരളം ഇനി പഴയ പോലെ നമ്മളെ വള പഴയ കേരളമാക്കാൻ കഴിയില്ല. മയക്കുമരുന്നിൻ്റെ പിടിയിലകപ്പെട്ട യുവജനത നശിച്ച് നശിച്ച് നാറാണത്ത കല്ലെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. നാലര ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാണ്. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള വ്യാപകമായ രൂപത്തിലുള്ള മയക്കുമരുന്ന് കേന്ദ്രമായി വളർത്തിയെടുത്ത് പിണറായി വിജയൻ അവിടെ വാണരുളുന്നത്. പിണറായി വിജയൻ തന്നെ എല്ലാത്തിനും കൈകളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ എന്ത് കച്ചവടം നടത്താനും അതിന് കമ്മീഷൻ അവിടെ കിട്ടിയാൽ പിണറായി വിജയൻ എന്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനും ഇവിടെ ഇവിടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എല്ലാവർക്കും. നന്ദി, നമസ്കാരം.